യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് ജസീറിന്റെ അസ്വാഭാവിക മരണത്തിൽ ആശുപത്രിയുടെ ചികിത്സാ പിഴവാണെന്ന് ആരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് sreekandapuram I M C ഹോസ്പിറ്റലിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, I M സിക്ക് മാപ്പില്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല.
രാവിലെ ഒരു മൂന്ന് മണിയായപ്പോൾ ജസീറിന് വയറുവേദന കൂടി അവൻ്റെ ബ്രദറിനെ വിളിച്ച് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുമ്പോൾ Sreekandapuram എന്നോ Sreekandapuram മോ കണ്ണൂരോ എന്ന് മുൻകൂട്ടി പറഞ്ഞതുകൊണ്ട്, ഇതിന് മുൻപ് കാണിച്ച ഡോക്ടർ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ പറഞ്ഞതുകൊണ്ട് ആദ്യം കടന്നു വന്നത് ഈ ഹോസ്പിറ്റലിൽ. ഈ ഹോസ്പിറ്റലിൽ കടന്നു വന്ന് ഇതിൻ്റെ അകത്ത് കാഷ്വാലിറ്റി വരെ എത്തുമ്പോൾ യാതൊരു കുഴപ്പവുമില്ലാതെ, വേദനയുടേതായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഒരു വയലന്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ, പ്രകോപനങ്ങളുമില്ലാതെ വേദന സഹിച്ചു വന്ന് കൂട്ടത്തിലുള്ള കൂട്ടുകാരോടടക്കം, കൂട്ടുകാരുള്ള അവൻ്റെ ബ്രദറിൻ്റെ സുഹൃത്തുക്കളോടടക്കം വർത്താനം പറഞ്ഞു വന്ന ജസീർ ഇവിടെ നിന്ന് അകത്ത് കയറി ഒരു ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ജസീറിന് അനക്കമില്ല എന്ന് പറയുമ്പോൾ ആ ഒരു ഇഞ്ചക്ഷൻ, അത് ഏത് ഇഞ്ചക്ഷനാണേലും എൻ്റെ അറിവിൽ ഇവിടുന്ന് കൊടുത്തത് ഫിക്സിനൊക്കെ വരുന്ന ഇഞ്ചക്ഷനാണ്.
ഞങ്ങളുടെ എല്ലാവരുടെയും കൂടപ്പുറപ്പായിക്കൊണ്ട്, ഞങ്ങളുടെ എല്ലാവരുടെയും തോളിൽ കൈ ചേർത്തുകൊണ്ട് മിനിങ്ങാന്ന് വൈകുന്നേരം വരെ യൂത്ത് കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തനങ്ങളിൽ, യൂത്ത് കെയറിൻ്റെ സജീവ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹം ചെറിയൊരു പനി പനിയോടുകൂടി ഒരു ആശുപത്രിയിൽ ചികിത്സ തേടുകയാണ്. ആ ആശുപത്രിയിൽ ചികിത്സ തേടി പനിയുടെ പ്രാഥമിക ചികിത്സ എടുത്തതിന് ശേഷം അദ്ദേഹത്തോട് ആ ആശുപത്രിയിൽ നിന്ന് പറയുകയാണ്, ഈ ടാബ്ലറ്റ് കഴിച്ചതിന് ശേഷം കുറവില്ല എങ്കിൽ നല്ല സൗകര്യമുള്ള ആശുപത്രികളിലേക്ക് പോകണമെന്ന് അവിടുന്ന് റെഫർ ചെയ്യുന്നു. നേരത്തെ പ്രിൻസ് സൂചിപ്പിച്ചതുപോലെ ആ ആശുപത്രിയിൽ നിന്നും അദ്ദേഹം ടാബ്ലറ്റ് കഴിച്ചിട്ട് അദ്ദേഹത്തിന് കിടന്നുറങ്ങാൻ സാധിക്കാത്ത തരത്തിലേക്കുള്ള വേദന വന്നപ്പോൾ, ചെറിയ വേദന, വയറുവേദന വന്നപ്പോൾ അദ്ദേഹം ആ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അതുപോലെ അതുപോലെ അനുസരിച്ചുകൊണ്ട് ഏറ്റവും നല്ല സാഹചര്യമുള്ള സൗകര്യമുള്ള പരസ്യവാചകങ്ങളിൽ ഞങ്ങൾ ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണെന്ന് ഇവർ പറഞ്ഞുകൊണ്ട് പരസ്യം നടത്തുന്ന ഈ ആശുപത്രിയിലേക്ക് എത്തിച്ചേരുന്നു. രാത്രിയിൽ അദ്ദേഹത്തിന് ശാരീരികമായ പ്രശ്നമുണ്ടെങ്കിൽ പോലും മറ്റ് പ്രശ്നമില്ലാതെ അദ്ദേഹം നടന്ന് ആശുപത്രിയിലേക്ക് കടക്കുന്നു. ഇവിടുത്തെ ഡോക്ടർമാരും നേഴ്സുമാരും ആവശ്യപ്പെട്ടതനുസരിച്ച് ആ ബെഡിലേക്ക് അദ്ദേഹം സ്വമേധയാൽ കടന്നിരിക്കുന്നു. അദ്ദേഹത്തിന് ഉഷ്ണത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ട്, ചൂടിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് എൻ്റെ വസ്ത്രം അല്പം മാറ്റി നിർത്തണമെന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് ഒരു പരിശോധനയും കൂടാതെ, ഒരു ഒരു തരത്തിലുള്ള പരിശോധനയും ഇല്ലാതെ, ഒരു തരത്തിലുള്ള ടെസ്റ്റുകളും നടത്താതെ ഇവർ ഇവർക്ക് വായിൽ തോന്നിയ, ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ആരൊക്കെയോ പടച്ചുവിടുന്ന മരുന്നുകൾ കുത്തിവെച്ചിട്ടാണ് ഞങ്ങളുടെ സഹോദരനെ കൊലപ്പെടുത്തിയതെന്ന് യൂത്ത് കോൺഗ്രസ് ശക്തിയുക്തം പറയാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്.
വയറുവേദന വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ I M C hospital, Sreekandapuram കോട്ടൂരുള്ള I M C hospital കാണിക്കാൻ വേണ്ടി പോയി. അവിടെ എത്തി ഒരു ഡോക്ടർ ഇഞ്ചക്ഷൻ കൊടുത്ത സ്പോട്ടിൽ രക്തം കട്ടപ്പിടിച്ച് അവിടെ മരണപ്പെടുകയായിരുന്നു. പക്ഷേ കൂട്ടിക്കൊണ്ട് പോയ അദ്ദേഹത്തിൻ്റെ ബ്രദറിനോട് ഇവർ കൺഫ്യൂസ് ചെയ്തത് അബോധാവസ്ഥയിലാണ്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എടുത്തു പോകണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി. പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ കയറ്റുമ്പോൾ ആംബുലൻസ് ഡ്രൈവറിനെ പറയുന്നുണ്ടായിരുന്നു അവരോട് എന്നാണ് പറഞ്ഞത്, ഇത് മരിച്ചിട്ടുണ്ടല്ലോ, ഇതെന്തിനാ കൊണ്ടുപോകുന്നതെന്ന്. പക്ഷേ അവരോട് എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും എത്തിച്ചാൽ ചിലപ്പോൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ബേജാറാക്കിയിട്ട് അവിടെ നിന്ന് എടുപ്പിക്കുകയായിരുന്നു. രാത്രിയാണ് സംഭവിച്ചത്. എന്ത് തന്നെയാലും വളരെ ഗുരുതരമായ അനാസ്ഥയായ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതിന് കൃത്യമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസിൻ്റെ അഭിപ്രായം. പാർട്ടി അതിൽ ശക്തമായ പ്രതിഷേധം നടത്താൻ വേണ്ടി യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡന്റാണ് ജസീർ. കണ്ണൂർ ജില്ലയിൽ തന്നെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനം കൂടിയാണ്, നമ്മളിവിടുത്തെ യൂത്ത് ലീഡറാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായ പ്രക്ഷോഭം എന്തായാലും ഉണ്ടാവും. ന്യായം ജസീറിൻ്റെ കുടുംബത്തിന് ലഭിക്കണം. അതുവരെ പാർട്ടി പോരാട്ടത്തിലുണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പോലീസ് അധികാരികൾക്ക് പരാതി പറഞ്ഞിട്ടുണ്ട്. രാവിലെ തന്നെ എഫ് I R ഒക്കെ അതിനനുസരിച്ചാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ക്രൈംബ്രാഞ്ചിനെ എല്ലാ ഭാഗത്തും അറിയിച്ചിട്ടുണ്ട്. ഈ ഡോക്ടറെ അനാസ്ഥ കൊണ്ടാണ് I M C ഹോസ്പിറ്റലിൻ്റെ അനാസ്ഥയിലാണ് ഇത് സംഭവിച്ചതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് അതിൻ്റെ ജില്ലാ പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ അവിടെ sreekandapuram പ്രക്ഷോഭം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. പാർട്ടി അതിന് പൂർണ്ണ പിന്തുണയായിട്ട് ഞങ്ങളെല്ലാം കൂടെ ഉണ്ടാവും.
ഞങ്ങളുടെ പ്രിയനാം സോദരനെ, ജസീറെന്നൊരു സോദരനെ, ജസീറെന്നൊരു സോദരനെ, ഒന്ന് കളഞ്ഞൊരു കാപാലികനെ.
അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം പനിയായി ഇരിക്കൂറിലുള്ള ഒരു ക്ലിനിക്കിൽ പോയി പ്രാഥമിക ചികിത്സ തേടി അദ്ദേഹം ഈ കൂടുതൽ നല്ല ചികിത്സയ്ക്ക് വേണ്ടി ഈ ആശുപത്രിയിലേക്ക് ഇന്നലെ രാത്രി, ഇന്ന് വെളുപ്പിനോട് കൂടി എത്തുകയും അദ്ദേഹത്തെ യാതൊരു പരിശോധനയുമില്ലാതെ ഇവിടെ നിന്ന് നൽകിയ ഒരു ഇഞ്ചക്ഷൻ, അത് ഫിക്സ് പോലുള്ള അസുഖങ്ങൾക്ക് നൽകുന്ന ഇഞ്ചക്ഷൻ, അദ്ദേഹം ആ ഇഞ്ചക്ഷനോട് കൂടിയാണ് അദ്ദേഹം ഞങ്ങളെ വിട്ട് പിരിഞ്ഞു പോയത്. ഏറെ വൈകാരികമായ ഒരു നിമിഷത്തിലൂടെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ, ഇരിക്കൂറിലെ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ഇവിടെ ഇന്ന് ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് വന്നത്. അദ്ദേഹം ഇരിക്കൂറിലെ യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കെയർ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഈ ആശുപത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസ് സമരം നടത്താനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഈ ആശുപത്രിയിൽ നിന്നും പ്രാഥമിക പരിശോധനയില്ലാതെ അവർ ട്രീറ്റ്മെന്റ് കൊടുത്തു എന്നുള്ളതാണ് ഒന്നാമത്തെ വീഴ്ച. രണ്ടാമത്തെ വീഴ്ച, അദ്ദേഹം പനിയായിട്ടാണ് ഈ ആശുപത്രിയിലേക്ക് കടന്നു വരുന്നത്. പനിയെ തുടർന്നുള്ള ശരീരവേദനയോട് കൂടിയിട്ടാണ് അദ്ദേഹം ഈ ആശുപത്രിയിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ ഈ ആശുപത്രിയിൽ നിന്ന് നൽകിയിട്ടുള്ള ഒ പി ചീട്ടിൻ്റെ അകത്ത് പനിയുടെ പരിശോധനയെക്കുറിച്ച് യാതൊന്നും എഴുതാതെ, പനിയുടെ പരിശോധന നടത്താതെയാണ് അവർ ആ ഇഞ്ചക്ഷൻ നൽകിയിട്ടുള്ളത്.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. പറിച്ചെടുത്തത് ചങ്കാണ്, പറിച്ചെടുത്തത് ചങ്കാണ്. മറുപടി ഞങ്ങൾ പറയിക്കും.